Welcome back to my channel. സുഫിയാണ്. നമ്മളിതാ ബത്തേരി ഉള്ളത്. അപ്പം october 2 മുതൽ october 8 വരെ വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ബൈസിക്കിൾ റൈഡ് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പം ബത്തേരി ഗാന്ധിജി സ്മൃതി മണ്ഡപത്തിന് മുന്നിലുള്ള കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആ ഒരു പുഷ്പാർച്ചന കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ റൈഡർ ഗൈസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗാന്ധിജിന്റെ സ്മൃതി മണ്ഡപം നിന്ന് പുഷ്പാർച്ചന കഴിഞ്ഞ് അങ്ങനെ നേരെ നമ്മൾ മുത്തങ്ങയ്ക്കാണ് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. ഒരു 10-30 മെമ്പേഴ്സ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫും ഒക്കെ വന്നിട്ടുണ്ട്.
കേരളത്തിന്റെ കാടുകളും പുഴകളും വന്യജീവികളുമെല്ലാം നമ്മുടെ ഏവരുടെയും സ്വത്താണ്, നിലനിൽപ്പാണ്, അഭിമാനമാണ്, വരും തലമുറകളുടെ അവകാശമാണിവ.
സ്വത്താണ്, നിലനിൽപ്പാണ്, അഭിമാനമാണ്. വരും തലമുറകളുടെ അവകാശമാണിവ.
ഇവയെ നശിപ്പിക്കാൻ ഒരു ശക്തിയെയും ഞങ്ങൾ അനുവദിക്കുകയില്ല.
ഇവയെ നശിപ്പിക്കാൻ ഒരു ശക്തിയെയും ഞങ്ങൾ അനുവദിക്കുകയില്ല.
സഹവർത്തിത്വത്തിലൂടെയുള്ള
സഹവർത്തിത്വത്തിലൂടെയുള്ള വന്യജീവി സംരക്ഷണം എന്ന ആശയത്തിൽ ഊന്നി കാടും ജലസമൃദ്ധിയും പച്ചപ്പും സംരക്ഷിക്കുമെന്ന്
വന്യജീവി സംരക്ഷണം എന്ന ആശയത്തിൽ ഊന്നി കാടും ജലസമൃദ്ധിയും പച്ചപ്പും സംരക്ഷിക്കുമെന്ന് ഈ വന്യജീവി വാരാഘോഷവേളയിൽ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു.
വാരാഘോഷവേളയിൽ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
അതാ റൈഡ് മൂലങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഏകദേശം എല്ലാവരും എത്തി. ഇവിടുന്നൊരു ടീയും ഒരു സ്നാക്സ് ടീ ബ്രേക്ക് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ടായി.
wayanad wildlife ഡിവിഷന്റെ jersy കൈമാറിയതിനു ശേഷം വന്യജീവി വാരാഘോഷത്തിന്റെ പ്രതിജ്ഞയും ചൊല്ലി രാവിലെ 8:30 ബഹുമാനപ്പെട്ട Wayanad wildlife warden Varun Daliya സാറാണ് റൈഡ് ഫോർ വൈൽഡ് എന്ന് പേരിട്ടിട്ടുള്ള ബൈസിക്കിൾ റൈഡ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. വരുൺ സാറും അതേപോലെ തന്നെ ADCF Sooraj Ben സാറും ബത്തേരിയിൽ നിന്ന് muthanga വരെ ഞങ്ങളോടൊപ്പം റൈഡിൽ പങ്കെടുത്തു. 1957 മുതലാണ് എല്ലാ ഒക്ടോബർ മാസവും ആദ്യത്തെ ആഴ്ച വനം വന്യജീവി വാരാഘോഷമായി ഇന്ത്യയിലുടനീളം നടത്താൻ Indian Board of Wildlife തീരുമാനിക്കുന്നത്. വനവും വന്യജീവികളും അതിന്റെ തനതായ ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന അവബോധം സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഓരോ പൗരന്റെയും കൂടി കടമയാണ്. ഈ ഉദ്ദേശത്തോടെയാണ് october 2 മുതൽ 8 വരെ എല്ലാ വർഷവും വനം വന്യജീവി വാരം ആഘോഷിക്കുന്നത്.
നമ്മളിതാ wayanad wildlife സാങ്ച്വറീന്റെ ഫോറസ്റ്റ് ഏരിയ കൂടെയാണ് പോകുന്നത് കേട്ടോ.
Wayanad wildlife sanctuary അവിടെ സഫാരി ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. 7 മാസത്തിന് ശേഷം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടം വരെയാണ് വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള റൈഡ്. 7 മാസത്തിന് ശേഷം ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് സഫാരി muthanga യിൽ ആരംഭിച്ചിട്ടുണ്ട്.
Then another thing, always in news, elephants. Why do we need elephants? So elephants are called engineers of the forest. So when they pass through, they will break the trees. When they break the trees, canopy is open, light comes down, water comes down. So the sapling that there is, it will grow to be next tree. So the cycle of the life goes on. Then elephant will also feed on the pods of certain fruits. So when it feeds on the pods, it will disperse those seeds. When those seeds are dispersed elsewhere, so new saplings come out.
നമ്മൾ ഓരോ ഇടത്ത് ചെയ്യുന്ന പ്രവൃത്തിയും കാടിനെ അടക്കം നമ്മൾ അഫക്ട് ചെയ്യുന്നുണ്ട്. സെന്ന മറ്റൊരു പ്രശ്നമാണ്. രാക്ഷസ കൊന്ന എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. wayanad ഇന്റെ ഒരുപക്ഷെ ഏറ്റവും വലിയ എക്കോളജിക്കൽ അല്ലെങ്കിൽ ഹാബിറ്റാറ്റ് ഇഷ്യൂ ആണ്. നമ്മളതിനെ ഡീൽ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ. പക്ഷെ നമ്മൾ ഡീൽ ചെയ്യുന്ന ഒരു വലിയ ഫോഴ്സിനെയാണ്. അത് നമ്മൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ചെയ്യുന്നതിന്റെ ഇരട്ടി സ്പീഡിൽ അല്ല അതിലിരട്ടി സ്പീഡിൽ അത് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഡിപ്പാർട്ട്മെന്റ് ഒരു കണ്ടിന്യൂസ് സ്ട്രഗിളാണ്. ഇതിനൊപ്പം തന്നെ ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതാണ് മറ്റൊരു സൈഡിൽ വൈൽഡ് ലൈഫും ഹ്യൂമൻ ബീയിങ്സും ആയിട്ടുള്ള പ്രശ്നങ്ങൾ. അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ ടൂറിസം വേറെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജനങ്ങളുടെ സൈഡിൽ നിന്ന് നമുക്ക് വേണ്ട ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ എന്താ പറയുക, ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരിക, ഇവിടുത്തെ നമ്മുടെ ഫെസിലിറ്റീസ് കാണുക, അതിലൂടെ വരുന്ന ഇൻകം മുഴുവൻ ഇവിടുത്തെ ലോക്കൽ കമ്മ്യൂണിറ്റീസിനും ഈ കാട് നേരാക്കാനുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് കൃത്യമായിട്ടൊരു നമുക്കൊരു ഓർഗനൈസേഷൻ ഉണ്ട് സ്റ്റേറ്റ് ലെവലിൽ ഗവൺമെന്റിന്റെ കൺട്രോളിലുള്ള. പക്ഷെ ഇന്നത്തെ കാലത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാടുകൾ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ അപ്പോഴും നമുക്ക് ജനങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്തുകൊണ്ട് ജനങ്ങളുടെ സപ്പോർട്ട് കൂടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ എവിടെ പോയാലും കാടിന്റെ അടുത്തുള്ള EDCകൾ, EDC എന്ന് വെച്ചാൽ എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റി, ഇവിടെ നമുക്ക് കാണാം. ബാക്കിയുള്ളത് വനസംരക്ഷണ സമിതി, ഇവരൊക്കെ വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് തൊഴിൽ കൊടുക്കുന്നു. നമുക്കതിന് പകരം അവർ നമ്മളെ കാട് സംരക്ഷിക്കാൻ രക്ഷിക്കുന്നു. കാര്യം ഇതൊരു ഡിപ്പാർട്ട്മെന്റ് ഉത്തരവാദിത്തമല്ല, ഇതൊരു നാടിന്റെ സ്വത്താണ്, ഡിപ്പാർട്ട്മെന്റ് സ്വത്തല്ല. ഡിപ്പാർട്ട്മെന്റ് ഇതിനെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ഒരു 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 കൂട്ടം ആളുകളെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗാന്ധി ജയന്തി ആശംസകൾ. Happy wild life week. And especially college students ആയിട്ടുള്ള നിങ്ങൾ ഈ ഒരു പ്രവൃത്തികളിൽ പല രീതിയിൽ എൻവറോൺമെന്റ് എക്കോളജി വർക്കുകളിൽ ഇൻവോൾവ് ആവുക. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. Thank you for coming and hope you all have a good day.
wayanad bikers club 2020-ൽ സ്ഥാപിതമായ ഒരു ക്ലബ്ബാണ്. റെസ്പോൺസിബിൾ ടൂറിസം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന മോട്ടോയോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു സൈക്ലിംഗ് ഗ്രൂപ്പാണ് നമ്മുടേത്. ഉപയോഗിക്കാറ്. ഈ വർഷത്തെ ഞങ്ങളുടെ ഔദ്യോഗിക ജേഴ്സിയുടെ പ്രകാശനവും ഇവിടെ സാറ് റിലീസ് ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ ജേഴ്സിയിലും you can see the trees, everything, ecosystem, everything displayed here. എല്ലാം ഉണ്ട്. കൾച്ചർ ഉണ്ട്, ഞങ്ങളുടെ wayanad ഇൻ്റെ എക്കോസിസ്റ്റം ഉണ്ട്, കമ്മ്യൂണിറ്റി, എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള, it includes everything, sir. You can.
അങ്ങനെ റൈഡിനും ബ്രേക്ക്ഫാസ്റ്റിനും ശേഷം വരുൺ സാറിൻ്റെയും സൂര്യ സാറിൻ്റെയും വനത്തെക്കുറിച്ചും വന്യജീവികളെക്കുറിച്ചും അവയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമുള്ള സ്പീച്ചിന് ശേഷം wayanad bikers club ഈ ഒരു വർഷത്തെ ജേഴ്സിയും റിവീൽ കഴിഞ്ഞ് മനോഹരമായ ഒരു ഫോറസ്റ്റ് സഫാരിയും കഴിഞ്ഞിട്ടാണ് നമ്മളവിടുന്ന് തിരിച്ചു പോകുന്നത്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ muthanga forest check പോസ്റ്റിന് അടുത്തെത്തി. റൈഡർ ഗൈസിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കണം. അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sufi, signing off.